SDPIയുടെ ജനമുന്നേറ്റ യാത്ര.
രാജ്യത്തിൻ്റെ ഭൂരിപക്ഷത്തെ മനുഷ്യരായി കാണാത്ത ഒരു വരേണ്യ സംഘപരിവാർ ബ്രാഹ്മണ്യമാണ് രാജ്യം ഭരിക്കുന്നത്. സംസ്ഥാന ഗവൺമെൻറ് തീർത്തും പരാജയമാണ്. ധൂർത്തും അഴിമതിയും വളരെ പ്രകടമാണ്. കേന്ദ്ര ഗവൺമെന്റിന് വേണ്ടി കേരളത്തിൻ്റെ പൊതു താല്പര്യത്തെ ബലി കൊടുക്കുന്ന ഒരു മഹാപ്രതിസന്ധി
SDPIയുടെ ജനമുന്നേറ്റ യാത്ര ഇപ്പോൾ എറണാകുളം ജില്ലയിൽ എത്തിയിരിക്കുകയാണ്. ഇതിന് നേതൃത്വം നൽകുന്നത് SDPIയുടെ സംസ്ഥാന അധ്യക്ഷൻ മൂവാറ്റുപുഴ അഷ്റഫ് മൗലവിയാണ്. മൗലവിയോട് തന്നെ നമുക്ക് കാര്യങ്ങൾ ചോദിക്കാം. എന്തൊക്കെയാണ് ഈ ജനമുന്നേറ്റ യാത്രയുടെ ലക്ഷ്യങ്ങൾ? എന്തൊക്കെയാണ് മൗലവി ഈ ലക്ഷ്യങ്ങൾ?
നമ്മൾ രാജ്യത്തെ വീണ്ടെടുക്കുക എന്നതാണ് അടിസ്ഥാന പ്രമേയം. അതിലൊന്നാമതായി ഉന്നയിക്കുന്നത് രാജ്യത്തിൻ്റെ ഭരണഘടനാ മൂല്യങ്ങൾ സംരക്ഷിക്കണമെന്നതാണ്. രാജ്യം വ്യവസ്ഥാപിതമായും നീതിപൂർവ്വം മുന്നോട്ട് പോകണമെങ്കിൽ അത് നിയമവിധേയമാകണം. രാജ്യത്തിൻ്റെ നിയമം എന്ന് പറയുന്നത് ഭരണഘടനയാണ്. മാത്രമല്ല, രാജ്യത്തിൻ്റെ മതഗ്രന്ഥം എന്ന് പറയുന്നതും ഭരണഘടനയാണ്. അപ്പോൾ ഭരണഘടനയ്ക്ക് വിധേയമായി രാജ്യം മുന്നോട്ട് പോകണം. ഭരണഘടന അടിസ്ഥാന മൂല്യങ്ങളാണ് സ്വാതന്ത്ര്യം, നീതി, തുല്യത, സുരക്ഷ, സൗഹൃദം. ഇത്തരം സംഗതികളെല്ലാം വീണ്ടെടുക്കണം. ഇന്ന് സ്വാതന്ത്ര്യം നിഷേധിക്കപ്പെടുകയാണ്. തിന്നാനുള്ള സ്വാതന്ത്ര്യം, ധരിക്കാനുള്ള സ്വാതന്ത്ര്യം, നിയമാനുസൃതം സംഘടിക്കാനുള്ള സ്വാതന്ത്ര്യം, സംസാരിക്കാനുള്ള സ്വാതന്ത്ര്യം, ഇങ്ങനെ ഭരണഘടന മുന്നോട്ട് വെക്കുന്ന പൗരാവകാശപരവും അതോടൊപ്പം തന്നെ മൗലികാവകാശപരവുമായ സ്വാതന്ത്ര്യത്തെ നിഷേധിക്കുന്ന ഒരു രാഷ്ട്രസ്ഥിതി രൂപം കൊണ്ടിരിക്കുകയാണ്. അതിന് കാരണം ഭരണഘടനയിൽ വിശ്വസിക്കാത്ത, ഭരണഘടന രൂപം കൊണ്ടപ്പോൾ അത് ഞങ്ങൾക്ക് താല്പര്യമില്ല, മനുസ്മൃതിയാണ് രാജ്യത്തിൻ്റെ നിയമമെന്ന് പറഞ്ഞ സംഘപരിവാറാണ് ഇന്ത്യ ഭരിക്കുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ഭരണഘടനാ മൂല്യങ്ങൾ സംരക്ഷിക്കുന്നതിലൂടെ മാത്രമാണ് രാജ്യത്തെ നിലനിർത്താൻ സാധ്യമാവൂ. അപ്പം രാജ്യത്തെ തകർക്കുന്ന ഫാഷിസത്തിൻ്റെ ഭരണഘടനാ വിരുദ്ധമായ നിലപാടിനെതിരെ ഭരണഘടന സംരക്ഷിക്കുക എന്നതാണ് ഒന്നാമത്തെ ഡിമാൻഡ്. മറ്റൊന്ന്, രാജ്യത്തിലെ ഫെഡറൽ സംവിധാനം സംരക്ഷിക്കുക എന്നതാണ്. നമുക്കറിയാം, രാജ്യം ഒരു യൂണിയനാണ്. സത്യത്തിൽ സ്വന്തമായി ഭാഷയും സംസ്കാരവുമുള്ള വിവിധ നാട്ടുരാജ്യങ്ങൾ ഭാഷാടിസ്ഥാനത്തിൽ സംഘടിതമായി പിന്നീട് ജനാധിപത്യ ഇന്ത്യയിൽ അതൊരു യൂണിയനായി മാറുന്നു. അപ്പോൾ സ്വാഭാവികമായി സെൻട്രൽ ഗവൺമെൻറ്റിന് അതിൻ്റെതായ അധികാരമുണ്ട്. അതോടൊപ്പം തന്നെ അതാത് സ്റ്റേറ്റുകൾക്കും ജനാധിപത്യപരമായി ഭരണഘടന നൽകുന്ന അവകാശങ്ങളും അവസരങ്ങളും അധികാരങ്ങളുമുണ്ട്. അത് മാനിച്ചു പോവുക എന്നത് ഒരു ജനാധിപത്യ സർക്കാരിൻ്റെ ഉത്തരവാദിത്തമാണ്. എന്നാൽ നമുക്കറിയാം, BJPക്ക് വോട്ട് ചെയ്യാത്ത, ഈ BJP വിരുദ്ധ രാഷ്ട്രീയ നിലപാട് സ്വീകരിച്ച് BJP ഇതര ഗവൺമെൻറ്റുകൾ വന്നിടത്ത് ഗവർണർമാരെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് അത്തരം സംസ്ഥാനങ്ങളെ തകർക്കുന്ന സമീപനമാണ് ആശാവഹമില്ലാത്ത അപകടകരമായ ഒരു വിരോധത്തിൻ്റെ വിദ്വേഷത്തിൻ്റെ സമീപനമാണ് അത്തരം സ്റ്റേറ്റുകളോട് ഗവർണറിലൂടെ സമീപിച്ചുകൊണ്ടിരിക്കുന്നത്.
അപ്പം അതുകൊണ്ട് തന്നെ അത് രാജ്യത്തിൻ്റെ സുസ്ഥിരതയെ ബാധിക്കും. അത് അപകടകരമായ സന്ദേശമാണ്. അതുകൊണ്ട് രാജ്യത്തിൻ്റെ ഫെഡറൽ സംവിധാനം സംരക്ഷിക്കപ്പെടണം, അത് വീണ്ടെടുക്കണം, അത് നിലനിർത്തണം എന്നതാണ് ഉന്നയിക്കുന്ന മറ്റൊരു പ്രശ്നം.
ഈ ജില്ലകളിലൂടെ കടന്നു വന്നപ്പോഴുണ്ടായ സ്വീകരണമൊക്കെ എങ്ങനെയുണ്ടായിരുന്നു?
സ്വീകരണങ്ങൾ കാസർഗോഡ് തുടങ്ങി ഇതുവരെ പിന്നിടുമ്പോൾ പതിനായിരക്കണക്കിന് ആളുകളാണ് വഴിമധ്യ നിന്നും ഇതിൻ്റെ സ്വീകരണ സമ്മേളനങ്ങളിലാണ് പങ്കെടുത്തിട്ടുള്ളത്. നമ്മൾ വളരെ കൃത്യമായി പറയുന്നത്, ആ രാജ്യത്തെ ആളുകൾക്ക്, വ്യക്തികൾക്ക് മതമുണ്ട്, ജാതിയുണ്ട്, മതമില്ലാത്തവരുണ്ട്. അതിനുള്ള രാജ്യത്തെ ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു വിഷയമല്ല. അത്തരം വൈവിധ്യങ്ങളെ ഭരണഘടനാപരമായി സംരക്ഷിക്കുക എന്നാണ് ഒരു ഗവൺമെൻറ് ഉത്തരവാദിത്തം. അതോടൊപ്പം രാഷ്ട്രഘടനയെ മതവൽക്കരിക്കാൻ പാടില്ല. പിന്നെ രാഷ്ട്രം ഏതെങ്കിലും ഒരു മതഘടനയ്ക്ക് വിധേയമാകാൻ പാടില്ല. വിധേയമാകുന്നു എന്ന് പറഞ്ഞാൽ ഭരണഘടന മാറ്റിവെച്ചുകൊണ്ട് മതവൽക്കരിക്കുന്നുവെന്നാണ്. അപ്പോൾ അത്തരം മതനിരപേക്ഷതയുടെ ഒരു കാലികമായ അനിവാര്യമായ സന്ദേശമാണ് ഉയർത്തിപ്പിടിക്കുന്ന മറ്റൊന്ന്. SDPIയെ സംബന്ധിച്ച് ഇതിൽ ആർക്കും പ്രവർത്തിക്കാം. അയാളുടെ പൂർവ്വകാല രാഷ്ട്രീയം നമുക്ക് പ്രശ്നമല്ല, അയാൾക്ക് മതമുണ്ടോ എന്നതും പ്രശ്നമല്ല, ഏത് മതമാണ് എന്നതും പ്രശ്നമല്ല. അതൊക്കെ അവരുടെ വ്യക്തിപരമായ സംഗതികളാണ്. രാജ്യത്തിൻ്റെ ഭരണഘടനയ്ക്ക് വിധേയമായുള്ള രാഷ്ട്രീയ പ്രവർത്തനവും പാർട്ടി മുന്നോട്ട് വെക്കുന്ന ആശയങ്ങളോടൊപ്പം നിൽക്കുക എന്ന നിബന്ധന മാത്രമാണുള്ളത്. അപ്പം അത്തരം മതനിരപേക്ഷമായ ഒരു ആശയം ജനങ്ങളെ ബോധവൽക്കരിക്കുക, മതാടിസ്ഥാനത്തിൽ എന്നതിനപ്പുറത്ത് പരസ്പരം മാനിച്ചുകൊണ്ടുള്ള മതനിരപേക്ഷത ഉയർത്തിപ്പിടിക്കുക, അതാണ് ഞങ്ങൾ മുന്നോട്ട് വയ്ക്കുന്ന പ്രധാനപ്പെട്ട ഒരു സന്ദേശം.
വരുന്ന ഇലക്ഷനെ എങ്ങനെ നോക്കിക്കാണും?
തെരഞ്ഞെടുപ്പ് രാജ്യത്ത് എന്തു പറഞ്ഞാലും ഫാഷിസ്റ്റുകൾക്ക് സംഘപരിവാറിന് വിരുദ്ധമായ ഒരു വലിയ ചർച്ച തന്നെ താഴെത്തട്ടിൽ രൂപപ്പെട്ടിട്ടുണ്ട്. ജനങ്ങൾ ഈ ഗവൺമെൻറ് ദുരിതം എത്രത്തോളം എന്ന് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അതൊരു ആപേക്ഷികത മാത്രമല്ല, മുൻ ഗവൺമെൻറ്റുകൾക്ക് പ്രശ്നമുണ്ടായിരുന്നു. അങ്ങനെ ആപേക്ഷികമായി കുറച്ചുകൂടി പ്രശ്നങ്ങൾ എന്നതല്ല, മറിച്ച് ആശയപരമായിട്ട് തന്നെ രാജ്യത്തിൻ്റെ ഭൂരിപക്ഷത്തെ മനുഷ്യരായി കാണാത്ത ഒരു വരേണ്യ സംഘപരിവാർ ബ്രാഹ്മണ്യമാണ് രാജ്യം ഭരിക്കുന്നത്. അതുകൊണ്ട് തന്നെ രാജ്യത്തിൻ്റെ സാധാരണക്കാരുടെ പ്രശ്നങ്ങളെ, കർഷകരുടെ പ്രശ്നങ്ങളെ, തൊഴിലില്ലായ്മയെ, വിലക്കയറ്റത്തെ, അസ്വസ്ഥതകളെ രാജ്യത്ത് വളർത്തി അത്തരം കാര്യങ്ങളോടൊക്കെ മുഖം തിരിഞ്ഞു നിൽക്കുകയോ കണ്ടില്ലെന്ന് നടിക്കുകയോ ചെയ്യുന്ന ഒരു പ്രവണതയുമുണ്ട്. അപ്പോൾ ഇത് രാജ്യത്തിൻ്റെ ഭൂരിപക്ഷത്തെ ബാധിക്കുന്ന പ്രശ്നമാണ്. അപ്പോൾ ന്യൂനാൽ ന്യൂനപക്ഷം വരുന്ന ഒരു സംഘത്തിന് സമ്പത്ത് മുഴുവനും കൊടുത്തൊരു കേന്ദ്രീകൃത സാമ്പത്തിക സ്ഥിതിയും മറുഭാഗത്ത് ഭൂരിപക്ഷത്തിൻ്റെ ദാരിദ്ര്യവും ദുരന്തവും തകർച്ചയുമാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ രാജ്യത്തിൻ്റെ പൊതുസമൂഹത്തിനിടയിൽ സംഘപരിവാർ വിരുദ്ധത അഥവാ നിലവിലെ ഗവൺമെൻറ്റിനോടുള്ള വിരുദ്ധ മനോഭാവം ശക്തിപ്പെട്ടു വരികയാണ്. അതിനെ ഗുണാത്മകമായി ഉപയോഗപ്പെടുത്തുന്നതാണ് ഇന്നിൻ്റെ ഏറ്റവും നല്ല രാഷ്ട്രീയം. ആ രാഷ്ട്രീയമാണ് SDPI ഉയർത്തിപ്പിടിക്കുന്നത്.
ഈ ഇലക്ഷന് SDPIക്ക് ഒരു മുന്നേറ്റം ഉണ്ടാകും അല്ലേ?
തീർച്ചയായിട്ടും ഉണ്ടാവും. ദേശീയ തലത്തിൽ 60 മത്സരിക്കുന്ന മണ്ഡലങ്ങളും അതോടൊപ്പം സ്ഥാനാർത്ഥികളും പ്രഖ്യാപിച്ചിട്ടുണ്ട്. സംസ്ഥാന തലത്തിലുള്ള സംഗതി വൈകാതെ തന്നെ ഉണ്ടാവും.
കേരളത്തിലെ ഭരണത്തെ എങ്ങനെ വിലയിരുത്തുന്നു?
സംസ്ഥാന ഗവൺമെൻറ് തീർത്തും പരാജയമാണ്. രണ്ട് കാരണങ്ങളാണ്. ഒന്ന്, ധൂർത്തും അഴിമതിയും വളരെ പ്രകടമാണ്.
പൊതുവെ കമ്മ്യൂണിസ്റ്റ് ഗവൺമെൻറ്റിൽ ഇടതുപക്ഷം എന്നൊക്കെ പറയുമ്പോൾ പൊതുവെ പറയാറുണ്ട് ജനാഭിലാഷം മാനിക്കുന്ന ഒരു സംവിധാനം എന്നൊരു ഒരു ഒരു താല്പര്യം നിലനിൽക്കുന്നുണ്ട്. പക്ഷേ ഘടകവിരുദ്ധമായിട്ട് അഴിമതിയും സ്വജനപക്ഷപാതത്വവും അതോടൊപ്പം തന്നെ ധൂർത്തും വ്യാപകമാണ്. രണ്ട്, കേരളത്തിലെ മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള അകപ്പെട്ട ചില നിയമക്കുരുക്കിൽ കേന്ദ്ര ഗവൺമെന്റിന് വേണ്ടി കേരളത്തിൻ്റെ പൊതു താല്പര്യത്തെ ബലി കൊടുക്കുന്ന ഒരു മഹാപ്രതിസന്ധി നിലനിൽക്കുന്നുണ്ട്. രണ്ട് കാരണം കൊണ്ടും പൂർണ്ണ പരാജയമാണ് കേരളത്തിൻ്റെ ഗവൺമെൻറ്.
കോൺഗ്രസ് വരാൻ സാധ്യതയുണ്ടോ അടുത്ത നിയമസഭാ ഇലക്ഷൻ?
നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആ കാര്യം ചർച്ച ചെയ്യാറായിട്ടില്ല. പക്ഷേ ഞങ്ങൾ SDPIക്ക് അധികാരം കിട്ടാൻ സാധ്യതയുണ്ടെന്നാണ് പരിശോധിച്ചുകൊണ്ടിരിക്കുന്നത്.
അങ്ങനെ നല്ല ആത്മവിശ്വാസത്തിലുമാണ്,
ഞങ്ങൾ അതിനു വേണ്ടിയുള്ള പ്രവർത്തനത്തിലാണ്. ഒരു പൊളിറ്റിക്കൽ പാർട്ടി എന്നതിൽ തെരഞ്ഞെടുപ്പാണ് ഇതിൻ്റെ ഗൗരവമുള്ളത്. തെരഞ്ഞെടുപ്പാണ്, തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുക എന്നതാണ്. അപ്പോൾ വരുന്ന തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുക എന്നതും ജയസാധ്യത പ്രതീക്ഷിക്കുക എന്നതൊക്കെ തന്നെയാണല്ലോ ഒരു പൊളിറ്റിക്കൽ പാർട്ടിയുടെയും. ആ നിലയിൽ ഞങ്ങൾ ആ പ്രതീക്ഷയിലാണ്.
എന്തായാലും വലിയ പ്രതീക്ഷയിൽ തന്നെയാണല്ലേ എല്ലാ
ആ പാർട്ടി അങ്ങനെ തന്നെ. കാരണം നമ്മുടെ ജനാധിപത്യ സമൂഹത്തിൽ രാഷ്ട്രീയ പ്രവർത്തനം വലിയ ഉത്തരവാദിത്തമാണ്, പൗരധർമ്മമാണ്, സാമൂഹ്യ ബാധ്യതയാണ്, ഇന്നിൻ്റെ ഒരു അനിവാര്യമായൊരു സംഗതിയാണ്.
സംഘപരിവാറിനെതിരെയുള്ള ഓരോ വാക്കുകളും അദ്ദേഹത്തിന്റെ വാക്കുകളിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം. സംഘപരിവാറിന്റെ ഇത്തരം പ്രവർത്തികൾ, അതായത് രാജ്യത്തെ ഭിന്നിപ്പിക്കുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങൾക്കെതിരെ ശക്തമായ പ്രതിഷേധം അത് അദ്ദേഹം അറിയിക്കുന്നുണ്ട്. അതുപോലെ തന്നെ വരുന്ന ജില്ലകളിലെല്ലാം വലിയ പിന്തുണയാണ് SDPIക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തവണത്തെ ലോക്സഭാ ഇലക്ഷന് പോലും സ്ഥാനാർത്ഥികൾക്ക് വലിയ മുന്നേറ്റമുണ്ടാകുമെന്നുള്ള ഒരു പ്രതീക്ഷ തന്നെയാണ് അദ്ദേഹം പങ്കുവയ്ക്കുന്നത്. കൊച്ചിയിൽ നിന്നും അഖിൽ രാമനോടൊപ്പം R Piyush, Marunadan TV.